സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾ എന്നാരോപിച്ച് കെപിഎസ്ടിഎ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. യാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി.
സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കെപിഎസ്ടിഎ നടത്തുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര 2025 സെപ്റ്റംബർ 15 മുതൽ 27 വരെ തീയതികളിലായാണ് നടക്കുന്നത്. കെപിഎസ്ടിഎ സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൾ മജീദ് ജാഥ ക്യാപ്റ്റനായ സന്ദേശയാത്രയുടെ ആദ്യത്തെ സ്വീകരണം കാഞ്ഞങ്ങാട്ട് വെച്ച് നടന്നു. കെപിഎസ്ടിഎ സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൾ മജീദ് ജാഥ ക്യാപ്റ്റനായ സന്ദേശയാത്രയുടെ ആദ്യത്തെ സ്വീകരണം കാഞ്ഞങ്ങാട് വെച്ച് DCC president P K Faisal നിർവഹിച്ചു.
ഏറെ പ്രയാസത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷം കഴിയും തോറും നമ്മുടെ കുട്ടികൾ അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അധ്യാപകന്മാരുടെ കുഴപ്പമില്ല. ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ കരുതിക്കൂട്ടി ജനങ്ങളുടെ മുമ്പിൽ അധ്യാപക സമൂഹത്തെ വികൃതമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോകുന്ന
സ്വീകരണ സ്വാഗത സംഘം ചെയർമാൻ പി വി സുരേഷ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
എത്രയോ
ശശിധരൻ മാസ്റ്ററുടെ സ്വാഗത ഭാഷണത്തിലൂടെ ആരംഭിച്ച സ്വീകരണ ചടങ്ങിൽ എം അസിനാർ, ഹക്കീം കുന്നിൽ, കേശവൻ നമ്പൂതിരി, അലോഷ്യസ് ജോർജ്, അനിൽകുമാർ വട്ടപ്പാറ എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിന് കെ കെ സജിത് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.